വെറുതെയല്ല ഭാര്യ എന്ന reality show അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ആ ഷോയിലൂടെയാണ് manju pathrose എന്ന അഭിനേത്രി ശ്രദ്ധിക്കപ്പെട്ടത്. അതേ ഷോയിലൂടെ തന്നെ simi സാബുവുമായിട്ടുള്ള സൗഹൃദവും ആരംഭിച്ചത്. അതിനുശേഷം ഇരുവരും ചേർന്ന് ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലും ആരംഭിച്ചു. ആ യൂട്യൂബ് ചാനലിലൂടെയാണ് തങ്ങളുടെ യാത്രകളും വിശേഷങ്ങളും പങ്കുവെക്കുന്നത്. ഇരുവരും കൂടപ്പിറപ്പുകളെ പോലെയാണ് കഴിയുന്നതും. മിനി സ്ക്രീനിൽ സജീവമായ manju pathrose നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിമിക്കൊപ്പം തായ്ലൻഡിൽ അവധി ആഘോഷിക്കുകയാണ് മഞ്ജു. ലോക വനിതാ ദിനത്തിൽ തായ്ലൻഡിൽ നിന്നുള്ള തന്റെയും സിമിയുടെയും ചിത്രങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിൽ വേടൻ പാടിയ റാപ്പിനൊപ്പം മഞ്ജു പങ്കുവച്ചിരുന്നു. മഞ്ജുവിന്റെ പോസ്റ്റ് അതിവേഗത്തിൽ വൈറലാവുകയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. പതിവ് പോലെ നിരവധി പേർ ബോഡി ഷേമിംഗ് ചെയ്തുകൊണ്ടുള്ള കമന്റുകളടക്കം പങ്കുവച്ചിരുന്നു. അതിൽ തന്നെ വല്ലാതെ വിഷമിപ്പിച്ച തന്റെ ദിവസം നശിപ്പിച്ച് കമന്റിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു. ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്നതാണ് മഞ്ജു നെഗറ്റീവ് കമന്റിന് മറുപടി നൽകിയത്. മഞ്ജു ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞുവിട്ട് ഉള്ള ഒരു മകനെ എവിടെയോ കൊണ്ടുവിട്ട് തായ്ലൻഡിൽ വന്ന് കുട്ടി നിക്കറുമിട്ടും വള്ളി പൊട്ടിയ പട്ടം പോലെ നടക്കുകയായിരുന്നു എന്നാണ് ഒരു കമന്റ്. കമന്റിട്ട വ്യക്തിയുടെ ഫോട്ടോയും പ്രൊഫൈലും ഫാമിലി ഫോട്ടോയും അടക്കം വെളിപ്പെടുത്തിക്കൊണ്ടാണ് മഞ്ജു പ്രതികരിച്ചത്. ആ കമന്റ് കണ്ട ശേഷം ബോട്ടിങ്ങിന് പോയ താൻ അത് ആസ്വദിക്കാൻ പറ്റാതെ ഒരിടത്തിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നുവെന്നും മഞ്ജു പുതിയ വീഡിയോയിൽ പറഞ്ഞു. വരുന്ന കമന്റ്സ് ഒന്നും താൻ ഡിലീറ്റ് ചെയ്യാറില്ല. വൾഗർ കമന്റ് ആണെങ്കിൽ മാത്രമേ ഡിലീറ്റ് ചെയ്യാറുള്ളൂ. താൻ ഇപ്പോൾ തായ്ലൻഡിലാണ്. സിമിക്കൊപ്പമാണ് താൻ വന്നത്. കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ടിനൊപ്പം തൻ്റെ കുറച്ച് ഫോട്ടോകൾ താൻ പങ്കുവച്ചിരുന്നു. ആ പാട്ടിലെ വരികൾക്ക് തൻ്റെ ജീവിതവുമായി സാമ്യമുള്ളതുകൊണ്ടാണ് ആ പാട്ട് ഉപയോഗിച്ചത്. താൻ ആ വീഡിയോ ഇട്ട ശേഷം അതിൽ ഒരു കമന്റ് വന്നിരുന്നു. പൊതുവെ അത്തരം കമന്റുകൾ തന്നെ ബാധിക്കാറില്ല. പക്ഷേ ഈ കമന്റ് തന്നെ ഒരുപാട് ബാധിച്ചു. ഷാനിഷ് എന്നൊരാളാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ബോട്ടിംഗ് ചെയ്യുന്ന സമയത്താണ് താൻ ആ കമന്റ് കണ്ടത്. അത് കണ്ടതും BP തനിക്ക് തലയിലേക്ക് ഇരച്ചു കയറി വിറയ്ക്കുകയായിരുന്നു. പക്ഷേ അതൊരു വൃത്തികെട്ട കമന്റായിരുന്നില്ല. ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞുവിട്ട് ഉള്ള ആൺകുട്ടിയെ എവിടെയോ കൊണ്ടുവിട്ട് തായ്ലൻഡിൽ കുട്ടി നിക്കറിട്ട് വള്ളി പൊട്ടിയ പട്ടം പോലെ നടക്കുന്നു എന്നൊക്കെയായിരുന്നു കമന്റ്. ഷാനിഷിനെ പോലുള്ളവർക്ക് തന്നെക്കുറിച്ച് എന്തറിയാം? താൻ തൻ്റെ ഭർത്താവിനെ ആട്ടിപ്പായിപ്പിച്ചുവെന്ന് അദ്ദേഹം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊന്നും പുറത്തു പറയാൻ അദ്ദേഹത്തിനോ തനിക്കോ താല്പര്യമില്ല.
താൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് കുടുംബം നോക്കുന്നത്. മകനെ താൻ ഉപേക്ഷിച്ചതോ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞതോ അല്ല. താൻ കഷ്ടപ്പെട്ട് പണി കഴിപ്പിച്ച തൻ്റെ വീട്ടിൽ അവൻ്റെ ഗ്രാൻഡ് പാരൻസിനൊപ്പം തൻ്റെ മകൻ നല്ല സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. തായ്ലൻഡിലേക്ക് ട്രിപ്പ് വന്നുവെന്നാൽ മകനെ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞുവെന്നാണോ കുടുംബം ഉപേക്ഷിച്ച് നടക്കുന്നുവെന്നാണോ അർത്ഥമെന്നും താരം ചോദിക്കുന്നുണ്ട്. പഠിച്ച് ഗവൺമെൻറ് ജോലി വാങ്ങണം എന്നൊക്കെ ഷാനിഷ് എഴുതിയിട്ടിരിക്കുന്നത് കണ്ടു. അത്ര ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നില്ല താൻ. അതുകൊണ്ട് തനിക്ക് അറിയാവുന്ന ജോലി ചെയ്ത് കുടുംബം നോക്കി ജീവിക്കുന്നത് തെറ്റാണോ? ഗവൺമെൻറ് ജോലിയില്ലാത്തവർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഒന്നും അറിയില്ലെങ്കിൽ പറയരുത്. സിനിമയും മോഡലിങ്ങുമായി നടന്നാൽ കുടുംബം പോകുമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? ഞങ്ങളൊക്കെ കുടുംബമായി മക്കൾക്കൊപ്പം ജീവിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത്? ഏതോ നടനെ കണ്ട് അനുകരിക്കാൻ പോയി പണി കിട്ടിയിട്ടുണ്ട് ഷാനിഷ് എന്നാണ് കമന്റിൽ നിന്നും മനസ്സിലാക്കുന്നത്. പിന്നെ തൻ്റെ മകൻ തൻ്റെ മരണം വരെ തനിക്കൊപ്പമുണ്ടാകും. തെറ്റും ശരിയും പറഞ്ഞു കൊടുത്താണ് ഞാൻ അവനെ വളർത്തുന്നത്. നിങ്ങളെപ്പോലെയല്ല. ഇനി മേലാൽ ഇങ്ങനെ ഏതെങ്കിലും സ്ത്രീകളോട് പറഞ്ഞാൽ അവരുടെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ലെന്ന് പറഞ്ഞാണ് മഞ്ജു പത്രോസ് വീഡിയോ അവസാനിപ്പിച്ചത്.